ഭൂമിയുടെ ഖജനാവുകൾ കയ്യിലുണ്ടായിട്ടും നോമ്പ് നോറ്റ് പട്ടിണി കടന്നിരുന്ന നബിയാണ് യൂസഫ് അലഹിസ്സലാം അപ്പം അവരോട് ചോദിച്ചു എന്തിനാണ് യൂസഫ് നബിയെ നിങ്ങൾ ഇത്രത്തോളം പട്ടിണി കിടക്കുന്നത് നോമ്പില്ലാതിരുന്നാലും വയറ് നിറച്ച് ഭക്ഷണം കഴിക്കൂല നോമ്പില്ലെങ്കിലും കുറച്ചേ ഭക്ഷണം കഴിക്കൂ അപ്പം ചോദിച്ച് എന്തു നിങ്ങൾ ഇങ്ങനെ പറഞ്ഞു ഞാൻ വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചാൽ വിശക്കുന്നവരെ മറന്നു പോകുമല്ലോ അതുകൊണ്ടാണ് വിശക്കുന്നവരെ മറക്കുമല്ലോ അതുകൊണ്ട് ഞാൻ ഭക്ഷണം കുറച്ചേ കഴിക്കൂ ഞാൻ വിശക്കുകയായി ജനങ്ങൾക്ക് കൊട്ടാരങ്ങളിൽ വിളമ്പുന്ന ഭക്ഷണം നൽകിയിട്ടുണ്ട് ഒലിവെണ്ണ എണ്ണയും ബാർലിയുടെ റൊട്ടിയുമാണ് കഴിച്ചിരുന്നത് ജനങ്ങൾക്ക് ജനങ്ങൾക്ക് കൊടുക്കുന്നതോ ഭക്ഷണം ാണ് വലിയ മുതലാളിമാർ എന്ന് പറയുന്നത് അവർ ജീവിച്ചത് സ്വന്തം അനുഭവിക്കാനല്ല എന്നർത്ഥം പറയുന്നുണ്ട് ഞങ്ങൾ തബൂക്കിലേക്ക് പോവുകയാണ് പുണ്യ സംബന്ധിച്ച അവസാനത്തെ യുദ്ധമായിരുന്നു ബൂഖ് ജയ്ഷുറ എന്നാണ് ആ സംഘത്തിന്റെ പേര് കഷ്ടക്കാലത്ത് കഷ്ടപ്പാടുള്ള സമയത്ത് പോയ സൈന്യമെന്ന് മുമ്പിലേക്ക് വന്നു തങ്ങൾ പറഞ്ഞു സുഹാബികളെ കാലമാണ് ഇതുപോലത്തെ ഒരു ജൂൺ മാസം കടുത്ത ചൂട് ആരുടെ കയ്യിലും സമ്പത്തില്ല ഒട്ടകങ്ങളില്ല ആയുധങ്ങളില്ല ഒന്നുമില്ല തബൂക്കിന്റെ ഭാഗത്ത് നിന്ന് വലിയൊരു ഭീഷണിയുണ്ട് ദീനിന് ആ ഭീഷണിയെ എതിരിടാൻ വേണ്ടി പോകണം അഞ്ഞൂറിലേറെ കിലോമീറ്റർ അറുന്നൂറ് കിലോമീറ്ററോളം യാത്ര ചെയ്യണം സ്വഹാബികളെ സംഭാവന ചെയ്യണേ സംഭാവന വേണം സ്വതൊക്കെ വേണം എന്ന് നിബിധങ്ങൾ പറയുമ്പോൾ ആയിരം സ്വർണ്ണ നാണയങ്ങൾ ആയിരം സ്വർണ്ണ നാണയങ്ങൾ ഹബീബിന്റെ മുമ്പിൽ കൊണ്ടുവന്ന് കൊടുത്തു അന്നത്തെ ദീനാർ ആ സ്വർണ്ണ നാണയങ്ങൾ ഇങ്ങനെ എടുത്തു നോക്കി നബി നിങ്ങൾ പറയാൻ ഇന്നത്തെ ദിവസം ചെയ്ത ഈ ഇനി ശേഷം ചെയ്താലും അത് അതുകൊണ്ട് മഹാനവറുകളുടെ നഷ്ടമാവില്ല അത് പറഞ്ഞെങ്കിലും അള്ളാഹ് ഇഷ്ട ഒന്നും ചെയ്തിട്ടില്ലേ മനസ്സിലാക്കണം അത് ബദിരീങ്ങളെ പറ്റി പറഞ്ഞിട്ടുണ്ട് അങ്ങനെ കാരണം ബദിരീങ്ങൾ അള്ളാഹുനുസരിക്കുന്നവരാ ബദിങ്ങളോട് പറഞ്ഞൊരു വാക്കുണ്ട് ഇന്നി ഇന്നീഫർ ചുലഖും നിങ്ങൾ എന്ത് ചെയ്താലും കുഴപ്പമില്ല നിങ്ങൾ എനിക്ക് ബതിലിറങ്ങിയവരല്ലേ നിങ്ങൾക്ക് ഞാൻ മാപ്പ് തന്നിരിക്കുന്നു പക്ഷെ അത് പറഞ്ഞിട്ട് ബദരിങ്ങൾ എന്തെങ്കിലും തെറ്റ് ചെയ്തോ അല്ല അവർ തെറ്റിലേക്ക് പോയവരല്ല പക്ഷെ നബി നിങ്ങൾ അതൊരു സ്നേഹം കൊണ്ട് പറഞ്ഞ വാക്കാ സമാന്തങ്ങൾ ആയിരം സ്വർണ്ണ നാണയം ഹബീബിൻ്റെ മുമ്പിൽ കൊണ്ടുപോയി ചൊരിഞ്ഞു കൊടുത്തു ആലോചിച്ച് നോക്കി അന്നത്തെ വെള്ളി നാണയമാണ് ദൃഹം അന്നത്തെ സ്വർണ്ണ നാണയം ദീനാർ ആയിരം ഖിലാഫത്തിന്റെ കാലഘട്ടങ്ങളിൽ റാഷിദീങ്ങളുടെ കാലഘട്ടങ്ങളിൽ എത്രയോ അവരെ സഹായിച്ചിട്ടുണ്ട് അവർക്ക് ദാനം ചെയ്തിട്ടുണ്ട് ഒരു കാര്യം പറയുന്നുണ്ട് നാൽപ്പതിനായിരം ഒരു ഭൂമി വിറ്റപ്പോ നാൽപ്പതിനായിരം സ്വർണ നാണയം കിട്ടിയപ്പോ അത് ഓഹരി വെച്ചതിൽ ഒരു വലിയ ഓഹരി ഞാൻ കേട്ടിട്ടുണ്ട് തങ്ങൾ പറയുന്നത് തങ്ങൾ പറഞ്ഞ ഒരു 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 ഹദിയുണ്ട് എന്റെ കാലശേഷം എന്റെ ഭാര്യമാരായ നിങ്ങളോട് കരുണയും വാത്സല്യവും കാണിക്കുന്നത് സ്വാലിഹീങ്ങളായിരിക്കും അതുകൊണ്ട് അബ്ദുറഹ്മാൻബിൻ ഔഫ് എന്നവർ സ്വലിഹാണെന്നതിൽ ഒരു സംശയവും വേണ്ട എന്നിട്ട് ആയിഷബീബ്ല ചെയ്തു കൊടുത്തു മിൻ സൽസബീലിൽ ജന്ന സ്വർഗത്തിൻ്റെ ആ ഒരു മനോഹരമായ പാനീയം അബ്ദുറഹ്മാൻ അള്ളാഹുറ കുടിപ്പിക്കട്ടെ അബ്ദുറഹ്മാൻ ഔഫിൻ മിൻ സൽസബീലിൽ ജന്ന ഇവരങ്ങനത്തെ സ്വാലഹ്യങ്ങളാണ് ദാനമാണ് ദാനമാണ് ലക്ഷം അവരുടെ ഒരു തോട്ടം വിറ്റ കഥ പറയുന്നുണ്ട് ആ ഒരു രാത്രി മഹാൻ ഉറങ്ങിയിട്ടില്ല അത്രേ ഏഴ് ലക്ഷം പിന്നെ എങ്ങനെ വിൽക്കുക അതിന് അത് സ്വതക്ക ചെയ്യാം മഹാൻ അവറുകൾ നേരം വെളുക്കുന്നവരെ കൊടുത്തു തീർക്കാൻ പറ്റുന്നൊക്കെ തീർത്തു പിന്നെ രാത്രിയായില്ലേ അന്ന് രാത്രി ഉറങ്ങിയില്ല നേരം വെളുത്തപ്പോൾ അത് മുഴുവൻ ജനങ്ങളിൽ പാവപ്പെട്ടവർക്ക് വിതരണം ചെയ്തു ഇതൊക്കെ നമ്മൾ പറയുമ്പോഴേ അവരും നമ്മളെ പോലെ ചിന്തിക്കുന്ന മനുഷ്യരാ എൻ്റെ മക്കൾ എൻ്റെ കുട്ടികളെ കല്യാണം കഴിക്കണ്ടേ അവർക്ക് വീട് വേണ്ടേ അത് വേണ്ടേ ഇത് വേണ്ടേ എന്നൊക്കെ അവർക്ക് ആലോചിക്കാം പക്ഷേ ഇഷ്ടപ്പെടുന്നത് അള്ളാഹുവിന് കൊടുക്കുന്നവർ അത് സജ്ജനങ്ങളുടെ അടയാളമാണ് പിശുക്ക് അന്ത്യനാളിൽ വർധിച്ചു വരുന്നതാണ് ഓരോരുത്തർക്കും ഓരോരോ കമ്മിറ്റ്മെൻറ്റ് എൻ്റെ ക്രെഡിറ്റ് കാർഡിന് പേയ്മെന്റ് ചെയ്യാനുണ്ട് അത് ചെയ്യാനുണ്ട് ഇത് ചെയ്യാനുണ്ട് അവിടെ കടം ഇവിടെ കടം എല്ലാം എല്ലാവർക്കും വിഷമങ്ങളാണ് എന്നാലും ഉള്ളതിൽ നിന്ന് അള്ളാഹുവിന് നൽകുന്ന ഒരു സൽ സ്വഭാവം അത് സജ്ജനങ്ങളുടേതാണ് അതുകൊണ്ട് നിങ്ങളെ എല്ലാ വിഷയങ്ങളും നമ്മുടെ മുമ്പിലേക്ക് ഏതെങ്കിലും ഒരാവശ്യം വന്നെത്തുമ്പോൾ എത്തുമ്പോൾ നിങ്ങളത് കണ്ടില്ലെന്ന് നടിക്കരുത്